1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
പതിവ്രതയായ പെൺകുട്ടികൾക്ക് മരണം സംഭവിച്ചാൽ അവർ ഈ ഭൂമിയിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും വിട്ടുപോകില്ല.
അവരിങ്ങോട്ട് വരുന്ന വിവരമൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ.
ഞാൻ മോളിലേതേലും മുറി കയറി ഇരിക്കാം.
ആ,
ഏട്ടത്തിന്റെ വിവരം എന്തെങ്കിലും അറിഞ്ഞോ അമ്മേ?
ഇല്ല മോനെ, ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. പോലീസ് അന്വേഷണമൊക്കെ നടക്കുക.
ഇതവൾ എവിടെ പോയി കിടക്കുക? അച്ഛനും മുത്തശ്ശിയും പറഞ്ഞ പോലെ ആരുടെയോ പിന്നാലെ പോയതാ.
അറിയാത്തയും കേൾക്കാത്തയും കാര്യങ്ങളൊന്നും പറയില്ല മോളെ.
ഇവളെ അമ്മയാൻ പോകുന്നെന്ന് അറിഞ്ഞപ്പോ മുതൽ ഏട്ടത്തിക്ക് ഭയങ്കര മാറ്റമായിരുന്നു. അതിനുശേഷം ഏട്ടത്തി എല്ലാവരെയും നേർക്ക് നേരെ നിന്ന് സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പോഴത് കണ്ണേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണെന്നാണ് ഞങ്ങളൊക്കെ കരുതിയത്. അവസാനം ആ കണ്ണേട്ടനെയും അവർ നൈസായിട്ട് തള്ളിക്കളഞ്ഞിട്ട് ഒരു പോക്കങ്ങ് പോയി.
അങ്ങനെ വിശ്വാസവഞ്ചന കാണിക്കുന്ന കൂട്ടത്തിലല്ല എന്റെ മോള്. ദൈവം വന്നു പറഞ്ഞാലും മോള് കണ്ണനെ വിട്ടുകളയില്ല. എന്റെ മോളെ ആരോ എന്തോ ചെയ്തു എന്ന് തന്നെ എന്റെ വിശ്വാസം. അങ്ങനെ തന്നെയാ കണ്ണനും പറയുന്നത്.
എങ്കി പിന്നെ ഇത്രയും നേരായിട്ടും അതറിയാതിരിക്കോ അമ്മേ?
മോളോടും മോനോടും എനിക്കൊന്നേ പറയാനുള്ളൂ. നിങ്ങളൊക്കെ സ്വത്തിനോടും പണത്തിനോടും ആർത്തി കാണിക്കുമ്പോഴും അതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാ ലക്ഷ്മി മോള്. സ്നേഹിക്കുന്നവരെ ജീവൻ കളഞ്ഞ് സ്നേഹിക്കും. അതാണ് അവളുടെ പ്രകൃതം. അതുകൊണ്ട് രണ്ടാളോട് ഉപദേശം എന്നോണം പറയാ, എന്റെ മോളെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മോള് മടങ്ങി വരും. അങ്ങനെ മടങ്ങി വന്നു കഴിഞ്ഞാ മോളെ നിങ്ങൾ രണ്ടാളും സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വെറുക്കാതിരുന്നാ മാത്രം മതി.
കണ്ണേട്ടനെ പോലൊരാളെ ഭർത്താവായി കിട്ടിയപ്പോ അവൾ ഒരുപാട് അഹങ്കരിച്ചു. അതിന്റെ ഒരു ദേഷ്യം അവളോട് ഞങ്ങക്ക് രണ്ടാൾക്കും ഉണ്ട്. എന്നുവെച്ച് അവൾക്ക് ആപത്തെന്തെങ്കിലും സംഭവിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല, പ്രാർത്ഥിക്കുന്നുമില്ല.
ആ, അപ്പോഴേ അമ്മേ ഞാനങ്ങോട്ട് പോവാ. കണ്ണേട്ടനും ഏട്ടത്തെയും കമ്പനിയിലില്ലാത്തതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ആകെ കുത്തഴിഞ്ഞ് കിടക്കുമായിരിക്കും. ഇനി അവിടുത്തെ കാര്യങ്ങളും കൂടി നോക്കണം. ഞാൻ പോയിട്ട് പിന്നെ വരാം.
ആ മോനെ, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം മോനെ.
ആ വേണ്ടമ്മേ, അമ്മ ഇവിടെ സങ്കടത്തിലായിരിക്കുന്ന ഇവള് പറഞ്ഞപ്പോ ഇവളെയും കൂടി ഞാൻ ഇങ്ങോട്ട് വന്നതാ. അമ്മ വിഷമിക്കണ്ട, പോലീസ് അന്വേഷണം നടക്കുകയല്ലേ, ഏടത്തെ പറ്റി ഉടനെ എന്തെങ്കിലും അറിയാൻ കഴിയും. ഞാൻ പോയിട്ട് വരാൻ കരണേ. ശരി അമ്മേ.
വാ മോളെ,
ഓണത്തിന് ഇനി അധികം ദിവസങ്ങളില്ല. അതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ അമ്മേ.
ഓണത്തിന് മുമ്പ് നിന്റെ ചേച്ചി മടങ്ങി വരും മോളെ.
ഓണത്തിന് മുൻപെന്നല്ല, ഇനി ഓരോ ഓണത്തിനും അവള് വരില്ല. അമ്മക്കറിയാതെ ഞാൻ പറഞ്ഞത് സത്യാവും.
ഞാൻ കരഞ്ഞത് അതിനല്ല മോളെ. മോള് ജനിച്ചതിൽ പിന്നെ ഒരിക്കൽ പോലും ആത്മാർത്ഥമായിട്ട് മോള് മോളുടെ ചേച്ചിയെ സ്നേഹിച്ചിട്ടില്ല.
ഞാൻ അവളെക്കാളും ഒരുപാട് ഇളയതായതുകൊണ്ട് എനിക്ക് കുറച്ച് ദേഷ്യമൊക്കെ കൂടുതലാ. എങ്കിലും ഇപ്പോഴവളെ കാണാത്തതില് വലിയ വിഷമമുണ്ട്. ഇനിയിപ്പോ അവൾ ആരുടെങ്കിലും കൂടി ഒളിച്ചോടി പോയതാണെങ്കിലും അത് കണ്ണേട്ടനോട് ചെയ്ത ചതിയാണെന്ന് പറയുമ്പോഴും അവളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാ അതിലത്ര വലിയ തെറ്റൊന്നും കാണാൻ പറ്റില്ലമ്മേ. എത്രയെന്ന് കരുതിയാ അയാളെ പോലൊരാൾക്കൊപ്പം അവള് നിൽക്കുന്നത്? അയാള് കെട്ടിക്കൊടുത്ത താലി കഴുത്തിലുണ്ടെന്ന് കരുതി എല്ലാ അർത്ഥത്തിലും അയാൾക്ക് അവളുടെ ഭർത്താവാൻ പറ്റുമോ? കാശ് കൊടുത്ത് ആൾക്കാർ നായ്ക്കളെ വാങ്ങി വീട്ടിൽ കെട്ടും. അതുപോലെയല്ലേ സത്യം പറഞ്ഞ അയാൾ ചെയ്തത്. അതുകൊണ്ട് അവള് പോയെങ്കി പോട്ടെ അമ്മേ. ആരുടെങ്കിലും ഒപ്പം അവള് നന്നായിട്ട് ജീവിക്കട്ടെ.
അയ്യോ മോള് ഏത് മുറിയിലാണോ എന്തോ കയറിയിരിക്കുന്നത്. അയ്യോ.
ഭഗവാനെ, അതിനകത്താണെന്നാ തോന്നുന്നത്.
ആ അമ്മേ, എന്താ ആ മുറി തുറക്കാത്തെ?
തുറക്കുന്നില്ലേ? അതെന്തു പറ്റി? ഈശ്വര, മോളിതിനകത്തുണ്ട്. ആ, തുറക്കുന്നില്ലല്ലോ മോളെ. ഇനിയും മോളുടെ അച്ഛനും മുത്തശ്ശിയും കൂടെ ഇത് പൂട്ടിക്കൊണ്ടു പോയോന്ന് അറിയില്ലല്ലോ.
അല്ല, ഇത് എന്റെ മുറിയാണല്ലോ, പിന്നെന്തിനാ പൂട്ടുന്നേ?
ഷോ, ആ മോളില്ലാത്തപ്പോ ഈ മുറി അടഞ്ഞു കിടക്കുകയല്ലേ, അതുകൊണ്ട് ചിലപ്പോ പൂട്ടിയതായിരിക്കും. ഷെൽഫിനകത്ത് സ്വർണമൊക്കെ ഉണ്ടല്ലോ. മോള് വാ, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാം. വാ.
അതെ, കണ്ണേട്ടൻ തോമസ് വേദന്റെ വീട്ടിലാ. ഏട്ടത്തി എവിടെ പോയതാണെന്നറിയില്ല, ആർക്കൊപ്പാണെന്നും അറിയില്ല. ആ നിലയ്ക്ക് കണ്ണേട്ടൻ വരുന്നതുവരെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനാ ഞാൻ വന്നത്. എല്ലാരും എന്താ പരസ്പരം നോക്കുന്നേ? പറഞ്ഞാ മനസ്സിലായില്ലേ? കമ്പനിയുടെ MDയും അയാളുടെ ഭാര്യയും വരുമ്പോ മാത്രമല്ല, ഞാൻ വരുമ്പോഴും കുറച്ച് ബഹുമാനമൊക്കെ ആവാം. MDയുടെ അനിയനാണ് ഞാൻ, അതുകൊണ്ട് ഒന്ന് എഴുന്നേൽക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കുറച്ച് കഴിയട്ടെ, എല്ലാത്തിനും ഞാൻ മര്യാദ പഠിപ്പിച്ചോളാം. ആരാ?
ആ, അനന്തുവേട്ടനാണോ?
ആ, ഉണ്ണിയെന്താ ഇവിടെ ഇരിക്ക്.
അല്ല, കണ്ണേട്ടൻ തോമസ് ഇതിന്റെ അടുക്കലാണല്ലോ. ഏട്ടത്തി ആണെങ്കിൽ കാണാനുമില്ല. അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാന്ന് വെച്ചു.
അവർ രണ്ടാളും ഇല്ലാത്തതുകൊണ്ടാ ഞാനിങ്ങോട്ട് വന്നത്, ഇവിടത്തെ കാര്യങ്ങൾ നോക്കാൻ. ഉണ്ണിയെ കൺസ്ട്രക്ഷൻ കമ്പനിയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്? അപ്പോ അവിടുത്തെ കാര്യങ്ങൾ ഉണ്ണിക്ക് നോക്കിയാ പോരെ?
അല്ല, ഇവിടെ ആളില്ലാതായാൽ ഇവിടുത്തെ കാര്യങ്ങൾ കുഴഞ്ഞു പോവില്ലേ?
ഒന്നോ രണ്ടോ ദിവസം ആളില്ലാന്ന് കരുതി ഇവിടത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ കുഴഞ്ഞു പോവില്ല. എന്നുവെച്ചാ കണ്ണൻ ഇവിടെ വെച്ചിരിക്കുന്നവരൊക്കെ അതുപോലെ കഴിവുള്ള ആൾക്കാരാ. പിന്നെ അത്യാവശ്യം കണക്കും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാ ഞാനിങ്ങോട്ട് വന്നത്.
ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ വരില്ലായിരുന്നു.
അല്ല, ഞാനിവിടേക്ക് വന്നത് ഉണ്ണി അറിയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
കണ്ണേട്ടൻ പറഞ്ഞിട്ടാണോ അനന്തുവേട്ടൻ വന്നത്?
അവൻ പറഞ്ഞില്ലെങ്കിലും വരും. അവനും ഞാനും തമ്മിൽ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. ഞങ്ങൾ തമ്മിൽ രക്തബന്ധങ്ങളില്ലെങ്കിലും ആത്മബന്ധമുണ്ട്. പക്ഷേ അവനുമായി രക്തബന്ധം ഉള്ളവർക്ക് ഈ പറഞ്ഞ ആത്മബന്ധം ഇല്ലതാനും.
ആരാ പറഞ്ഞില്ലെന്ന്?
അതാരെങ്കിലും പറയണോ?
അനന്തുവേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണം. കണ്ണേട്ടൻ താങ്ങും തണലുമായി ഏട്ടത്തി വന്നപ്പോ ഒരുപാട് ആശ്വസിച്ച കൂട്ടത്തിലാ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഞാൻ. പിന്നെ ഇപ്പോ കാണാതായ ഏട്ടത്തി തന്നെ എല്ലാവരിലും ഒരു അസൂയ ഉണ്ടാക്കിയത്.
അല്ല, മഹാലക്ഷ്മി എന്ത് ചെയ്തെന്നാ പറയുന്നേ?
അവര് നിലമറന്ന് ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തു. കരുണയുടെ വീട്ടിൽ അവൾക്ക് താഴെ നിന്നവര് കണ്ണേട്ടനെ കല്യാണം കഴിച്ചതോടെ കണ്ണേട്ടനെക്കാളും പവറായി.
അങ്ങനൊരു അഭിപ്രായം കണ്ണനുമില്ല, എനിക്കുമില്ല. മഹാലക്ഷ്മിയെ പോലൊരു ഭാര്യ കിട്ടിയതാ കണ്ണന്റെ മഹാഭാഗ്യം.
അതൊക്കെ അവർ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്നതാണ് അനന്തുവേട്ടാ. ഇപ്പൊ തന്നെ നോക്കിയേ, കണ്ണേട്ടന്റെ ഭാഗ്യം കൊണ്ടുവന്നവരെവിടെ?
അത് പോലീസ് അന്വേഷിച്ചോണ്ടിരിക്കല്ലേ.
അന്വേഷണത്തിനൊടുവിൽ ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലാവും, അവരിപ്പോ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനോടൊപ്പം സുഖമായിട്ട് ജീവിക്കുന്നുണ്ടെന്ന്.
എണീക്കടാ, നിന്നോടല്ലേ പറഞ്ഞേ എണീക്കാൻ.
ഇതെന്റെ ചേട്ടന്റെ സ്ഥാപന.
അതുകൊണ്ടാ പറഞ്ഞേ ഇനി ഒരു നിമിഷം നിനക്ക് ഈ ക്യാബിനിൽ ഇരിക്കാൻ അർഹതയില്ലാന്ന്.
ഇനിയിപ്പോ നിന്റെ ചേട്ടൻ വിളിച്ച് പറയണോ നീ ഇവിടുന്ന് പോവാൻ?
അല്ല, എന്താ അനന്തേട്ടന്റെ ഉദ്ദേശം?
എന്ത്?
കണ്ണേട്ടന് അവകാശികളൊന്നുമില്ല. അതുകൊണ്ട് കണ്ണേട്ടന്റെ സ്വത്തുക്കളിൽ അനന്തേട്ടൻ എന്തെങ്കിലും നോട്ടമുണ്ടോ?
ഇനി ഇവിടെ നിന്നാ നിനക്ക് അടിയെന്താന്ന് ഞാൻ പറഞ്ഞോടും. സ്വത്തും പണവും മോഹിച്ച് നടക്കുന്നവരാണ് മഹാലക്ഷ്മി എന്തെങ്കിലും ചെയ്തതെന്ന് ഞങ്ങൾക്കൊക്കെ സംശയമുണ്ട്.
അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ച് സംശയിക്കാലോ. കണ്ണേട്ടന്റെ സ്വത്തുക്കൾ ഏട്ടത്തി കൈക്കലാക്കുമെന്ന് കരുതി ഏട്ടത്തി എന്തെങ്കിലും ചെയ്തത് നിങ്ങളൊക്കെയാണെന്ന് പറഞ്ഞൂടെ?
നിന്നോട് മര്യാദക്ക് ഞാൻ പറഞ്ഞു പോവാൻ. മനസ്സിനകത്ത് വിഷം നിറച്ചിട്ട് ഇനി ഇവിടെ നിന്ന് ഓരോന്ന് പറഞ്ഞ നീ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുമ്പോ നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട നിന്റെ അമ്മയും ഭാര്യയും കാണാൻ പോകുന്നതേ നിന്റെ കവളത്തെ പാടായിരിക്കും.
അങ്ങനെ ഭീഷണിയൊന്നും വേണ്ടടോ. എല്ലാവരും ഞങ്ങളൊക്കെ മനസ്സിലായിക്കൊണ്ടിരിക്കുക. അത്യാഗ്രഹം തലയ്ക്ക് പിടിച്ച് നടന്ന ഒരുത്തി അവളുടെ പാട്ടിന് പോയി. അത് തന്നെ ആയിരിക്കും മറ്റുള്ളവരുടെ അനുഭവം.
അല്ല സാറേ, ക്യാബിനിലോട്ട് പോയിട്ട് ഇരിപ്പുറച്ചില്ലേ?
അകത്താളുണ്ടെന്ന് അറിഞ്ഞിട്ട് എന്നെ കൊണ്ട് മനഃപൂർവ്വം പറഞ്ഞു വിട്ടാണല്ലേ?
ഞങ്ങൾ പറഞ്ഞു വിട്ടതല്ലോ, സാറ് ഇടിച്ചു കയറി അങ്ങോട്ട് പോയതല്ലേ?
അകത്തിരിക്കുന്നവനൊന്ന് സൂക്ഷിച്ചോ, അവൻ കണ്ണേട്ടനെ വിഴുങ്ങുന്ന കൂട്ടുകാരനാ.
കണ്ണൻ സാർ അങ്ങനെയല്ലല്ലോ പറയുന്നത്. കണ്ണൻ സാറിന്റെ രണ്ടാനമ്മയും മക്കളുമൊക്കെയാ കണ്ണൻ സാറിനെ വിഴുങ്ങുന്നെന്നാ.
അതുകൊണ്ടിപ്പോ എന്തായി? അങ്ങേര് സ്നേഹം വാരിക്കോരി കൊടുത്ത ആ ഭാര്യ കണ്ണി കണ്ടവരെ കൂടെ ഒളിച്ചോടി പോയില്ലേ?
മാഡം അങ്ങനെ ഒളിച്ചോടി പോവില്ലെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. ആ പിന്നെ മേഡത്തെ വെറുക്കുന്നവര് മേഡത്തെ എന്തെങ്കിലും ചെയ്തു കാണുമെന്ന ഇവിടെ എല്ലാവരുടെയും സംശയം.
ആ, ചെയ്ത് കാണും. കണ്ണേട്ടന്റെ സ്വത്തിലും പണത്തിലും ആർത്തിയുള്ളവര്.
ഏറ്റവും കൂടുതൽ ആർത്തിയുള്ളത് അവനാ. എന്നിട്ടാ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് പോകുന്നത്. ആ കേട്ടോ ബിജു, ഇതുപോലെ സ്വാർത്ഥനായ ഒരു അനിയനെ ശത്രുക്കൾക്ക് പോലും കിട്ടാൻ പാടില്ല. എന്തൊരു ജന്മം. ആ ബിജു.
ഇന്നത്തോടെ ഈ നാടകം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് എനിക്കൊരു സംശയമുണ്ട്.
അങ്ങനെ വരുന്നെങ്കി വരുന്നോട്ടെ, അതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. മഹിയുടെ മരണം ആഗ്രഹിക്കുന്നവരാ തീർത്ത് നിരാശരാകാൻ പോകുന്നത്.
അനന്തുവേട്ടനാ? ആ അനന്തുവേട്ടാ.
ആ, നീ കണ്ണന്റെ കയ്യിലൊന്ന് ഫോൺ കൊടുത്തേ.
ശരി അനന്തുവേട്ടാ. ഇതാ കണ്ണേട്ടാ.
ആ പറടാ.
ഇവിടെ ഒരാൾ വന്നിരുന്നു ഫിനാൻസിയേഴ്സിന്റെ ഭരണം ഏറ്റെടുക്കാൻ.
ആ ആര്?
അവൻ തന്നെ, ഉണ്ണി.
അവൻ അത്രയ്ക്കൊക്കെ ധൈര്യമായോ?
ഏട്ടനും ഏട്ടത്തി ഇവിടെ ഇല്ലാത്തതുകൊണ്ടേ അവൻ ഫിനാൻസിയേഴ്സിനെ സഹായിക്കാൻ വന്നാണെന്ന്. പിന്നെ മഹാലക്ഷ്മിയെ ആക്ഷേപിക്കുന്ന തരത്തിലൊക്കെ സംസാരിക്കുകയും ചെയ്തു. അതൊക്കെ ഞാൻ അവിടെ വരുമ്പോൾ പറയാം.
ഇനി മഹി തിരിച്ചു വരില്ല എന്ന് കരുതി അവൻ പ്രകടനം തുടങ്ങിയതാ. സാരല്ല, നീ കൊടുക്കേണ്ടത് കൊടുത്തല്ലോ.
തല്ലിയില്ലെന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
അത് മതി. എന്റെയും മഹിയുടെയും സാന്നിധ്യം ഇല്ലാത്തപ്പോ ഞങ്ങളുടെ ശത്രുക്കൾ ഒറ്റ ഒരെണ്ണം പോലും അതിനകത്തേക്ക് കടക്കാൻ പാടില്ല. പിന്നെ വേറൊരു കുഴപ്പം പറ്റിയിട്ടുണ്ട്.
മഹി അവളുടെ വീട്ടിനകത്ത് പെട്ടുപോയല്ലേ?
ആ
എന്നെയും വിളിച്ചിരുന്നു. സാറില്ല, നമുക്ക് മാർക്കോയെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കാം.
ശരിടാ, ഞാൻ നിന്നെ വിളിച്ചോളാം. ഫിനാൻസ് വരിക്ക് ഉണ്ണി അവിടെ ചെന്നു.
മനസ്സിലായി. അവന്റെ അമ്മ അത്യാഗ്രഹം കൂടുതലുള്ള കൂട്ടത്തിലാ. എങ്കിലും അവനൊരു ചെറുപ്പക്കാരനല്ലേ, അവനിങ്ങനെ പണത്തിന് പിന്നാലെ പാഞ്ഞാലോ?
അതൊക്കെ ഒരേ ബ്ലഡാ. അമ്മാവനെ രണ്ടാനമ്മയും കണക്കാ. അവരുടെ മക്കളും അങ്ങനെ തന്നെ. പിന്നെ മഞ്ജുവിനിപ്പോ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടെന്ന് മാത്രം.
അത് മാറുമല്ലോ. അങ്ങനെ ഒരുത്തനാണല്ലോ അവളുടെ കൂടെ കഴിയുന്നത്.
ഉണ്ണിക്കെന്തായാലും ഭേഷായിട്ട് കൊടുത്തു എന്നാ അനന്ത് പറഞ്ഞത്.
കണ്ണേട്ടനില്ലാത്തപ്പോ ഞാനും അനന്തൂട്ടനും മാറി മാറി ഫിനാൻസേഴ്സിൽ പൊക്കോളാം. മറ്റാരെയും അവിടേക്ക് കടത്തിവിടേണ്ട കാര്യമില്ല.
അവിടെ ആരും ഇല്ലെങ്കിലും ശരി, ഫിനാൻസിയേഴ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ മിടുക്കനായിട്ടുള്ള സ്റ്റാഫുകളെ ഞാൻ അവിടെ വെച്ചിരിക്കുന്നത്. ഫിനാൻസിയേഴ്സിന്റെ മാനേജരൊക്കെ 10-15 കൊല്ലമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നവരാ. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. MDയുടെ കസേരയിൽ എന്തായാലും നീയും അനന്തു ഇരുന്നാൽ മതി. നിങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റാത്ത അവസ്ഥയിൽ ഞാൻ അവനെ പിടിച്ചിരുത്തും, ആ മാർക്കോയെ. അവനെയും കണ്ണുടച്ച് വിശ്വസിക്കാം. രക്തബന്ധത്തിലുള്ളവരെയാ ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തത്.
സാരമില്ല കണ്ണേട്ടാ. പിന്നെ നിങ്ങളുടെ നാശം കൊതിക്കുന്ന രക്തബന്ധത്തിലുള്ളവരെയല്ലേ നമ്മളിപ്പോ പന്ത് തട്ടുന്നത് പോലെ തട്ടുന്ന. മഹാലക്ഷ്മി മരിച്ചിട്ടില്ലെന്നറിയുന്നതിന് മുൻപ് മരിച്ച മഹാലക്ഷ്മി കൊണ്ട് അവര് നട്ടം തിരിയണം. ഈ ഓണത്തിന് ആരും സമാധാനമായിട്ട് സദ്യ ഉണ്ണാൻ പാടില്ല.
എന്തൊക്കെ പറഞ്ഞാലും അമ്മ ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാ. അതുകൊണ്ട് ഞാനിനി ഇടയ്ക്കും മുറയ്ക്കും ഇവിടെ വന്ന് നിന്നോളാം.
മോളുടെ ചേച്ചിയെ കാണാതായതിൽ മോൾക്ക് സന്തോഷമാണല്ലേ?
എന്തിനാ അമ്മ എപ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്കതിലൊരു സന്തോഷവും ഇല്ല. പിന്നെ അമ്മയുടെ ഭക്ഷണം കഴിക്കാൻ മാത്രമല്ല ഞാൻ ഇവിടെ വന്ന് നിന്നോളാന്ന് പറഞ്ഞത്. ലക്ഷ്മിയെ കാണാത്തതില് അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. അതുകൊണ്ട് അമ്മ ഇനി ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്ന ശരിയല്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാമേ, ഓണമൊക്കെയല്ലേ, അമ്മ അങ്ങോട്ട് വന്ന് നിൽക്ക്.
നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നേ? മോളുടെ ചേച്ചിയെ കാണാനില്ല. ആ സമയത്ത് എനിക്ക് ഓണം കൂടാൻ പറ്റുമോ?
എന്നാ ഇവിടെ കിടന്ന് നരകിക്ക് അവരും അവരുടെ ഒരു മോളും. ആ മുത്തശ്ശിയാ. ആ മുത്തശ്ശി,
ആ മോളെവിടെയാ?
ഞാൻ ഇവിടെയുണ്ട് മുത്തശ്ശി, നമ്മുടെ തറവാട്ടില്.
ഏ,
ഉണ്ണിയേട്ടൻ രാവിലെ തന്നെ എന്നെ ഇവിടെ കൊണ്ടുവിട്ടു.
ആണോ? ആ
ഞാൻ ദേ അമ്മ ഉണ്ടാക്കി തന്ന ആഹാരം കഴിച്ചോണ്ടിരിക്ക.
ആ, എന്നാ പിന്നെ വിളിക്കാം.
ഏയ് വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ.
ആ,
എന്റെ മുറി എന്തിനാ മുത്തശ്ശി പൂട്ടിയിട്ടത്?
പൂട്ടിയിട്ടോ? മോളുടെ മുറിയോ?
ആ, ഞാൻ തള്ളിയിട്ടൊന്നും തുറന്നില്ല. മുത്തശ്ശിയോ അച്ഛനോ പൂട്ടിക്കാണുന്ന അമ്മ പറഞ്ഞത്.
ഏയ്, ഞാനെന്തിനാ മോളുടെ മുറി പൂട്ടുന്നേ? ഞാൻ പൂട്ടിയിട്ടൊന്നുമില്ല. ഡാ, നീ മോളുടെ മുറി പൂട്ടിയായിരുന്നോ?
ഏയ്, ഞാനൊന്നും പൊട്ടിയിട്ടില്ല.
ആ, അവനും പൂട്ടിയിട്ടില്ലെന്നാണല്ലോ പറഞ്ഞേ.
പിന്നെ അത് തള്ളിയിട്ട് തുറക്കുന്നില്ലല്ലോ മുത്തശ്ശി.
ഒന്നുകൂടെ ഒന്ന് തള്ളി നോക്കിയേ.
ആ ശരി മുത്തശ്ശി,
ആ ശരി.
ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ അമ്മേ.
കഴിച്ചിട്ട് പോ മോളെ.
എനിക്ക് മതി.
ലക്ഷ്മി മോൾ ആ മുറിയിലാണെന്നാ തോന്നുന്നത്. അവളാണെങ്കി ഒന്നും കഴിച്ചിട്ടുമില്ല. ശോ.